കിടിലൻ ടേസ്റ്റിൽ kadalacurry ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റ് തന്നെയാണ്. ഒരു കപ്പ് വെള്ളക്കടലയും ഒരു പിടി ചുമന്ന കടലയും കുതിർത്ത ശേഷം കഴുകി വാരി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അല്പം കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഒരു സവാള അരിഞ്ഞത്, പിന്നെ ഒരു കറുവപ്പട്ട എന്നിവ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് 5 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, പിന്നെ 2 എരിവുള്ള മുളക് ചുട്ടെടുക്കണം. എല്ലാം ഒന്ന് നന്നായി ചതച്ചെടുക്കണം. സാമ്പാർ ചീര അല്ലെ മല്ലിയില അരിഞ്ഞു വെക്കാം. പാനിൽ അല്പം എണ്ണയൊഴിച്ച് കടുക്, ഉലുവ പൊട്ടിയ ശേഷം കൊച്ചുള്ളി, പച്ചമുളക് അരിഞ്ഞത് മൂപ്പിച്ച ശേഷം ചുട്ട മുളകും കൂട്ട് ചതച്ചതും ചേർത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ കൂട്ടിൻ്റെ മണവും രുചിയും ഒന്ന് വേറെ തന്നെയാണ്. kadalacurry വളരെ അസാധ്യമായ ടേസ്റ്റിലാക്കുന്നത് ഈ കൂട്ടാണ്. 3/4 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ പൊടികൾ കരിയാതെ വേണം മൂപ്പിച്ചെടുക്കാൻ. അല്പം ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടല വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലകൾ മാറ്റിയെടുക്കാം. ഇപ്പോൾ തന്നെ kadalacurry റെഡിയായിട്ടുണ്ട്. അല്പം കടല മിക്സിയിൽ അരച്ചെടുത്ത് ഇതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ ചീരയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുട്ട മുളക് അരച്ചത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. അസാധ്യ ടേസ്റ്റും മണവുമുള്ള ഈ കടലക്കറിക്ക് ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ഇട്ട് സപ്പോർട്ട് ചെയ്യണേ.